എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. കുരുപൊട്ടുന്ന ചില കുടുംബക്കാർ. അതെ ഫ്രണ്ട്സ്, കുടുംബത്തിലെ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരു മക്കളുണ്ടാകുമ്പോൾ ഓല ഒരു കാര്യത്തിനോ ഓലെ കല്യാണ കാര്യത്തിനോ ഒന്നും മുൻകൈ എടുക്കുകയില്ല. ഓലെന്തിനാ കെട്ടുന്നത് എന്നൊക്കെ ഉള്ള ഡയലോഗും ഓൽക്കൊന്നും കല്യാണം റെഡിയാവില്ല അങ്ങനെയൊക്കെ വിചാരിക്കുകയും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാത്ത പല കുടുംബക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുടുംബക്കാരുടെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ആയിട്ട് പോകുന്നത്. വീഡിയോ ഒക്കെ എടുത്ത് ഓലെ കല്യാണമൊക്കെ അങ്ങ് ശരിയായി. കല്യാണമൊക്കെ അങ്ങ് കഴിയുമ്പോൾ ഇവർക്കുണ്ടല്ലോ ഭയങ്കര കുരുവാണ്. അതായത് പിന്നെ ഒരു ഇൻസിഡൻറ്റ് പറയുക, ഇത് ഒരു വ്യക്തിനെ ഉദ്ദേശിച്ചല്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാവുമല്ലോ എല്ലായിടത്തിലും. ഇൻസിഡൻറ്റ് എന്താ വെച്ചാൽ, നമ്മളൊരു കല്യാണ വീഡിയോ എടുത്ത്, അപ്പോൾ അതിൽ നമ്മൾ സാധാരണ ഞാൻ എടുക്കുന്ന കല്യാണ വീഡിയോയിൽ കല്യാണം റെഡിയായാൽ നമ്മൾ നടത്തുന്നതെന്നാണ് ഞാൻ പറയൽ. മീൻസ് നമ്മളെ ചാനൽ വഴി കണ്ടിഷ്ടപ്പെട്ട് നടക്കുന്നതെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ മൂപ്പര് വിളിച്ചിട്ട് ഇനി എന്ത് വകയിലാണ് ഇനി നടത്തുന്നതെന്ന് പറയാ, ഞാള് പിന്നെ ഞാളൊക്കെ അപ്പോൾ ക്രെഡിറ്റ് മൊത്തം ഇനി ഏറ്റെടുത്തോ, ഞാളൊന്നും ഒന്നും ആകുന്നില്ലേ, അപ്പോൾ ഇനി പിയാപ്പിളേൻ്റെ പേരെന്നാ, പിയാപ്പിളേൻ്റെ ഉപ്പാൻ്റെ പേരെന്നാന്നെല്ലാം ചോദിച്ചിട്ട് ഭയങ്കര ഡയലോഗ്. ഇനി നടത്തുന്ന കല്യാണം ഇനി എങ്ങനെയാ പറയുക, ഇനി എന്ത് വകയിലാണ് നടത്തുന്നത്, അവൻ ഇക്ക നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ചൂട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ആ കുട്ടീൻ്റെ സ്വന്തം ബ്രദറിനെ വിളിച്ച്, ഇതൊരു അകന്ന ബന്ധുവാണ് കേട്ടോ, കോൾ ചെയ്ത് ഫുള്ള് ഡയലോഗ് അടിച്ച് ആ ബന്ധുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാൾ വിളിച്ച് ഇങ്ങനെ പറയണ്ടല്ലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു അതാരാ നമ്പർ എടുക്കുന്നു. മൂപ്പര് നമ്പർ കൊടുത്ത് മൂപ്പര് വിളിച്ച് നല്ലോണം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ വിളിച്ചിട്ട് നല്ലോണം പറഞ്ഞിക്ക്, ഇനി നിങ്ങളെ വിളിക്കൊന്നുമില്ല, നമ്മൾ വിളിച്ചിട്ടല്ലേ നിങ്ങൾ വന്ന് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചാണ്. അപ്പോൾ പലരും കുടുംബത്തിൽ തന്നെ ഒരു കല്യാണം നടക്കുന്നതിന് നമുക്ക് ശത്രുക്കളാണ്. നമ്മളിങ്ങനെ കല്യാണത്തിന് പോയിട്ട് ഓലെ സമ്മതത്തോടു കൂടിയാണ് കേട്ടോ കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കാറ്. അപ്പോൾ ചിലർക്ക് പിന്നെ അത് ഈഗോ പ്രശ്നവും, പിന്നെ ഞങ്ങളൊക്കെ ഉള്ളേരോ പുറത്തുനിന്ന് ഒരുത്തൻ വന്ന ഓളെ കല്യാണം ഇങ്ങനെ റെഡിയാക്കി എന്നെല്ലാം പറയുന്നത് നമുക്കൊരു ഷെയിം കേടല്ലേ. ഓല് വിചാരിച്ച് ഒരിക്കലും മക്കളൊന്നും കല്യാണം നടക്കൂല, അങ്ങനെയൊന്നും ആരും വരികയില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ ഇങ്ങനെ കല്യാണമൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കുരു കുടുംബക്കാർ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. അതായത് തിന്നുകയില്ല തീറ്റിക്കയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഉണ്ടല്ലോ. അതായത് ഓലിക്ക് കല്യാണം നടത്താനും എല്ലാം റെഡിയാകുമ്പോൾ ഓടി വരും എന്നല്ലാണ്ട് ഈ കുട്ടികൾക്കൊന്നും വേണ്ടി ഒരു കാര്യം ഓല് ചെയ്യുകയില്ല. ഈ വ്യക്തിയല്ല, പൊതുവേ പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് ചുറ്റും. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ് കല്യാണത്തിന് ഇനി പോകണമെന്നൊക്കെ ഉള്ളത്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന, കല്യാണം റെഡിയാകുന്നു, ഓക്കെ റെഡിയായാ ഓക്കെ എന്നാൽ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യുക, കല്യാണത്തിന് വരണേ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ സമയമുണ്ടേ വരാം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ ഒന്ന് പോവാ. പോകുന്നത് തന്നെ പലർക്കും ഓരോ ഇതാണ്. ഓലങ്ങ് മെയിനായോട്ടെ, നമ്മളവിടെ പോയി വെറുതെ പിന്നെ പേരെടുത്ത് എന്നുള്ള ഇത് വേണ്ടാലോ, ഓലങ്ങ് നടത്തിയോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് മക്കളെ കല്യാണം നടന്നാൽ പോരെ അല്ലേ.
അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ പറയുന്നേ കല്യാണത്തിന് പോകില്ല പോകില്ല എന്ന്. വീണ്ടും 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 ഇങ്ങനെ ഇൻസിഡൻറ്റ് വരുമ്പോൾ ഇനി ഈ കല്യാണങ്ങൾക്ക് പോകണ്ടെന്ന് തന്നെയാണ്. ആരെങ്കിലും ആണെങ്കിൽ ഞാൾ നടത്തിയതാ മറ്റേ നടത്തിയതാ എല്ലാം പറഞ്ഞോട്ടെ, എന്ത് വേണേൽ പറഞ്ഞോട്ടെ, ഓല് നമുക്ക് കുട്ടികളെ കല്യാണം നടന്നേച്ചാൽ മതി. നമ്മൾ വീഡിയോ എടുത്തതാണെന്ന് ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. എടുക്കുന്ന സമയത്ത് അത് ഷെയറും ഇതുമായിട്ട് ഓൽക്ക് ആലോചന വന്നേച്ചാൽ മതി. ഇനി ഒരു ക്രെഡിറ്റ് ഒരു സാധനവും എനക്ക് വേണ്ട. നമ്മളിനി <clears throat> അത് ഞാനിങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ, പക്ഷേ ചിലർ വിളിക്കും എന്തായാലും വാക്കാ അതാ വീഡിയോ എടുത്തോ അങ്ങനെ ഇങ്ങനെയെല്ലാം പറയാം, അങ്ങ് പോയി പോന്നെയാ. ഒറ്റ കല്യാണത്തിന് സ്ട്രിക്റ്റ് ആയിട്ട് ഇനി പോവുകയില്ല, വീഡിയോ എടുക്കുകയില്ല, റിസൾട്ടൊന്നും നിങ്ങളെ കാണിക്കുകയും വേണ്ടെന്നൊക്കെ ആയിരിക്കും. പിന്നെ ഈ റിസൾട്ട് കാണുമ്പോൾ ചില മക്കൾക്കൊരു സമാധാനമാണ്, ആ നടക്കുന്നുണ്ടല്ലോ കല്യാണം, നമ്മൾ നടക്കുമെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ റിസൾട്ടിൻ്റെ പിന്നിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഭയങ്കര സ്ട്രഗിളാണ് പല കാര്യത്തിനും. സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഓരോരുത്തർ ഇങ്ങനെ അനാവശ്യമായിട്ട് നമ്മളെ വിളിച്ചോരോ തെറി ഇതും പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മാനസികാവസ്ഥയല്ലേ. അതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടാണ് ഓക്കെ, ഒന്നും ചെയ്യാണ്ട് ഒരു കുട്ടീനെ കല്യാണം നടത്തുക എന്നുള്ളൊരു മീൻസ് നടത്തിയെന്ന് പറയരുത് കേട്ടോ, മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഒരു കുട്ടീൻ്റെ ഒരു കല്യാണ വീഡിയോ എടുത്ത് കല്യാണം ഒന്ന് അതുവഴി ഒരാൾ വന്ന് എന്നുള്ളൊരു കാര്യം ചെയ്ത ഒരു വലിയ തെറ്റാണോ? അപ്പോൾ ഞാനിനി അങ്ങനെ തന്നെ എല്ലായിടത്തിലും പതിയെ പതിയെ ഞാനത് നിർത്തുകയാണ്. കല്യാണത്തിന് പോലും കല്യാണത്തിൻ്റെ റിസൾട്ടും കല്യാണം നടന്നെന്നുള്ള ഫോട്ടോ ഇടലും ഒക്കെ പതിയെ നിർത്തുകയാണ്. അപ്പോൾ ഇനി റിസൾട്ട് നിങ്ങൾക്ക് പിന്നെ ഈ കല്യാണം നടക്കുന്നതിൻ്റെ അയൽവാസികളും മറ്റുള്ളവരൊക്കെ ഓൽക്കൊക്കെ അറിയായിരിക്കുമല്ലോ. ചിലപ്പോൾ അറിയുന്നില്ലേ അറിയുകയും വേണ്ട. ഇനി റിസൾട്ടൊന്നും ഇതിൽ പബ്ലിഷ് ചെയ്യുകയല്ല. കല്യാണ വീഡിയോ ഇങ്ങനെ എടുത്തു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ വീഡിയോ എടുക്കുക. ഒന്നും നടക്കുന്നില്ലല്ലോ നിങ്ങൾ വിചാരിക്കരുത്. നടക്കുന്നതിൻ്റെ എണ്ണം മാത്രമേ നോക്കിയിട്ട് പറയാം. ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഇങ്ങനെ പറയണമല്ലോ. അപ്പോൾ പല ടൈപ്പ് ആൾക്കാരാണല്ലോ നമ്മളെ നാട്ടിൽ. ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. നല്ലൊരു പുലരിയിലാണുള്ളത്, നല്ല തണുപ്പും കാര്യമെല്ലാം ആയിട്ട്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു. ഇപ്പോൾ ഇന്ന് കുറേ വഴിക്ക് പോകാനുണ്ട്, വടകര ഏരിയയിലൊക്കെ ഇന്ന് വീഡിയോ എടുക്കാനൊക്കെ പോകാനുണ്ട്. ഇൻഷാ അല്ലാ എല്ലാ മക്കളെയും കല്യാണം നടക്കട്ടെ, കല്യാണം നടത്തി അങ്ങനെ അങ്ങ് ഇതാകട്ടെ. ഞാനാ നടത്തിയതെന്നൊന്നും ആരും അറിയുകയും വേണ്ടല്ലോ. എന്നാൽ ആ ലെവലിലൊക്കെ അങ്ങ് നമുക്ക് നടത്തി രഹസ്യമായിട്ടൊക്കെ അങ്ങ് പോവാം ഇൻഷാ അല്ലാ. Okay, bye.